മക്കളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കുറെ കൂടെ ഉത്തരവാദിത്വ ബോധം ഉണ്ടാകുകയും, ഞാൻ ചില സ്ഥലങ്ങളിൽ ഞാൻ പല പല പ്രാവശ്യങ്ങളിൽ വന്ന് കണ്ടതിൽ ചിലയിടത്ത് ആ മക്കളെ കർത്തൃഭാഗത്ത് കൊണ്ടുവരണം, അവരും ഈ വേലയെ ഈ സുവിശേഷ പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ളവരായി തീരണം എന്നുള്ളതിന് മാതാപിതാക്കന്മാർക്കുള്ള താല്പര്യത്തെക്കാൾ അവർ ഈ ഇവിടെ നല്ല ജോലിയൊക്കെ കിട്ടി ഇവിടുത്തെ ആ സംസ്കാരത്തോട് ചേർന്നവർ പോകാനവരെ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ തോന്നിപ്പോകുന്ന ഒരു നിലയുണ്ട്. അങ്ങനെയുള്ള നില ഒരിക്കലും വരരുത്. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു സംസ്കാരം എന്ന് പറയുന്നത്, കേരളീയ വിശ്വാസികൾക്കുള്ള ഒരു സംസ്കാരം എന്ന് പറയുന്നത് ഒരു ആത്മീയമായ ഒരു പ്രത്യേകമായിട്ടുള്ളതാണ്. അതിനെ നിലനിർത്തത്തക്കൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങൾ ആ നിലയിൽ അഭ്യസിപ്പിച്ച് ആ കുഞ്ഞുങ്ങൾക്കും ഇന്ത്യയിലെ വേലയോടുള്ള ബന്ധം ആ അടുത്ത തലമുറകൾക്കും ഉണ്ടാകത്തക്കവണ്ണം അവരെയും നിങ്ങൾ വളർത്തിക്കൊണ്ട് വരാനിടയാകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. എന്നാൽ പലയിടങ്ങളിൽ കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാപിതാക്കന്മാരുടെ സ്വീകരിച്ച ആ വഴിയെ സംബന്ധിച്ച് ശരിയായ നിശ്ചയമില്ലാത്തവരും അറിവില്ലാത്തവരും അതിലൊക്കെ താല്പര്യമില്ലാത്തവരുമായിട്ട് വന്നു പോകുന്നു. അങ്ങനെയാണെങ്കിൽ അവരും അവരുടെ മക്കളും ആകുമ്പോൾ പിന്നെ അവർക്ക് ഈ വിഷയങ്ങളോട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു നിലപാട് വരാനിടയുണ്ട്. അങ്ങനെ വരാതിരിക്കത്തക്കവണ്ണം നിങ്ങളുടെ കുഞ്ഞുങ്ങളോടുള്ള വളർത്തുന്നതിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് ആലോചനയായിട്ട് പറയാനായിട്ടുള്ളത്.